Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ന്യൂനപക്ഷ വേട്ടയ്‌ക്കെതിരെ സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സായാഹ്ന സദസ്സ് മണ്ഡലം സെക്രട്ടറി എം.കെ. അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക, ഭരണഘടനാ മൂല്യം സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തോപ്പുംപടിയിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. മണ്ഡലം സെക്രട്ടറി എം.കെ. അബ്ദുൽ ജലീൽ ഉദ്ഘാടനം ചെയ്തു.
ദുര്യോധനും ദുശ്ശാസനും എന്ന് പറയുന്ന രണ്ട് മനുഷ്യർക്കുണ്ടായ അഹങ്കാരമാണ് പിന്നീട് കുരുക്ഷേത്ര യുദ്ധം എത്തിച്ചേർന്നത്. അഞ്ചു പേരുള്ള പാണ്ഡവർ 101 പേരുള്ള കൗരവരെ തകർത്ത് തരിപ്പണമാക്കിയ ചരിത്രം നമ്മുടെ മുമ്പിൽ ഇതിഹാസ രൂപേണ ഉണ്ട്. അതുമാത്രമല്ല, ആ യുദ്ധം കഴിഞ്ഞപ്പോൾ പാണ്ഡവർ ജയിച്ചു. പക്ഷേ പാണ്ഡവർക്ക് രാജ്യം ഭരിക്കാൻ പറ്റിയില്ല. ആ യുദ്ധത്തിന് എല്ലാവിധ ഒത്താശ ചെയ്തു കൊടുത്ത ശ്രീകൃഷ്ണന് പിന്നീട് അധികം നാൾ ജീവിക്കാനായില്ല. യുദ്ധം നയിച്ച ധർമ്മപുത്രർ രാജ്യഭാരം ഏറ്റെടുക്കേണ്ടതായി വന്നില്ല. ആ രാജ്യം, ഹസ്തിനപുരി എന്ന് പറയുന്ന ആ സാമ്രാജ്യം തകരുന്ന കാഴ്ചയാണ്. അപ്പൊ എവിടെ രണ്ട് അവകാശ തർക്കങ്ങൾ ഉണ്ടായാലും ആള് കൂടുതലുള്ളവർക്ക്
എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പി അയ്യൂബ് ഖാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം ടി.കെ. ഷെബീബ്, പി.കെ. ഷിഫാസ്, കെ അൻസിയ, എ അഫ്സൽ തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ രാജ്യം ഏറ്റെടുക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. ഇന്നിപ്പോ വാർത്താ മാധ്യമങ്ങളിലെല്ലാം സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം തന്നെ ഈ ചെറിയ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കത്തക്ക വിധത്തിൽ, ഈ പാർട്ടിയുടെ യഥാർത്ഥത്തിലുള്ള ശക്തി എന്ത് എന്ന് തെളിയിക്കത്തക്ക വിധത്തിലുള്ള, സഖാവ് സന്തോഷ് കുമാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, എണ്ണത്തിലോ ആൾക്കൂട്ടത്തിലോ അല്ല പ്രശ്നം. എടുക്കുന്ന നിലപാടുകൾക്കും എടുക്കുന്ന നിലപാടുകളെ എവിടെയാണോ മതന്യൂനപക്ഷങ്ങളെ ആക്രമിക്കപ്പെടുന്നത്, എവിടെയാണോ ഭരണഘടനയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജനങ്ങളെ നശിപ്പിക്കുന്നതിനാവശ്യമുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ പോരാടാൻ, അവരുടെ മുന്നണി പോരാളിയായി നിൽക്കുവാൻ.
K Anoop, A B Josy, P K Sathyan, C G Johnson, Muhammad Abbas, H Naushad, P K Surendran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thoppumpady.